ഇനി മുതൽ പാലപ്പത്തിന് മാവ് ഉണ്ടാക്കുമ്പോൾ ഈസ്റ്റിന് പകരം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നല്ല പെർഫെക്റ്റായിട്ട് പുളിച്ച് പതഞ്ഞ് പൊങ്ങി വരും. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഇനി 1 ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനി നന്നായിട്ട് വെള്ളത്തിൽ ഒരു 2-3 തവണ കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 5 മണിക്കൂർ കുതിരാൻ വെക്കാം. 5 മണിക്കൂറിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റിയിട്ട് ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. 3 ടേബിൾ സ്പൂൺ ചോറ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 കപ്പ് തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായി കുറച്ചുകൂടെ വെള്ളം ചേർക്കുവാണ്. ഇത് ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ നല്ല തിക്കും അല്ലാത്ത ഒരു പരുവത്തിലിരിക്കണം ബാറ്റർ. ഇനി ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് മൂടി വെക്കാം. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. ഇനി രാവിലെ ഒരു 8 മണിക്കൂറിന് ശേഷം അത്രയും ഗ്യാപ്പ് വേണം, എന്നാലേ ഇത് നന്നായിട്ട് പുളിച്ച് വരുള്ളൂ. അപ്പോൾ 8 മണിക്കൂറിന് ശേഷം, അതായത് രാവിലെയാണിത്. രാവിലെ ആയപ്പോഴത്തേക്കിന് മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടിയിൽ ഇച്ചിരി എണ്ണ തടവി ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതിനി ഒരു 1-2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. പാലപ്പം റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നടുവശം നല്ല സോഫ്റ്റാണ്. ഇതുപോലെ ഇനി ബാക്കി പാലപ്പവും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈസ്റ്റ് ഇടാതെ തന്നെ നമുക്കിതുപോലെ നല്ല ഒന്നാന്തരം പാലപ്പം ഉണ്ടാക്കാൻ പറ്റും. ഉഴുന്ന് നമ്മൾ 1 ടീസ്പൂൺ മാത്രമാണ് ഉപയോഗിച്ചത്. അതിടുന്നതുകൊണ്ട് ടേസ്റ്റിന് അങ്ങനെ വ്യത്യാസമൊന്നും വരില്ല. സാധാരണ നമ്മൾ ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കുന്ന പാലപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.